എൻ്റെ പേര് മുഹമ്മദ് കല്ലാട്ട്. ഞാൻ കഴിഞ്ഞ 28 വർഷമായിട്ട് ഖത്തറിലാണുള്ളത്. 2006 മുതൽ ഞാനൊരു ബിസിനസ് ഖത്തറിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെയും ബിസിനസ് ചെയ്യുന്നുണ്ട്. കല്ലാട്ട് പ്രോപ്പർട്ടീസ്, മാൾ ഓഫ് കല്ലാട്ടൊക്കെ പറഞ്ഞ് ഇവിടെയും ചെയ്യുന്നുണ്ട്. എനിക്ക് സ്പർശം പെയിൻ ആൻഡ് പാലിയേറ്റീവ് എന്ന് പറയുന്നത് പോലെ തന്നെ പറയുമ്പോൾ ഞാൻ കഴിഞ്ഞ 12 വർഷമായിട്ട് ഈ ഒരു ഓർഗനൈസേഷൻ്റെ, ഈ ഒരു സംഘടനയുടെ സഹയാത്രികൻ കൂടിയാണ്. എനിക്ക് ഒരുപാട് അഭിമാനം തോന്നുന്നു, സന്തോഷം തോന്നുന്നു, ചാരിതാർത്ഥ്യം തോന്നുന്നു. ഇതിൻ്റെ ഒരു രക്ഷാധികാരി ആയിട്ട് ഇവരെന്നെ തിരഞ്ഞെടുത്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എനിക്ക് മനസ്സിലായത് ഇവിടെ ഒരു കൂട്ടം ആളുകൾ 100% പാഷനേറ്റ് ആണ്. അവർക്ക് വേറൊന്നും ചിന്തിക്കാനില്ല. ഇവിടെയുള്ള അസ്കറാണെങ്കിലും ജോസഫ് മാഷാണെങ്കിലും നമ്മുടെ അബുക്കയാണെങ്കിലും അവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് എന്നെ മെസ്സേജ് അയക്കാറുണ്ട്. വേറൊരു ചർച്ചയിലും ഒരു മെസ്സേജ് എനിക്ക് കാണാറില്ല. സ്പർശത്തിനെ കുറിച്ച് മാത്രമാണ് അവരെ വിഷനും അവരെ മിഷനും അവരെ ഫ്യൂച്ചറും ഒക്കെ പറയാറുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു നാടിൻ്റെ പുരോഗതി എന്ന് ഞാൻ മനസ്സിലാക്കുന്ന ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ ഒരു കൂട്ടം നല്ല ആളുകളെ കൂട്ടായ്മ തന്നെയാണ്. ഈ കൂട്ടായ്മയിൽ നമ്മൾക്കൊക്കെ ഇതിലേക്ക് 100% അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ കൂടെ ഞങ്ങളൊക്കെ വിദേശത്താണ്. മാനസികമായി അൺകണ്ടീഷണൽ സപ്പോർട്ട് അന്നും ഇന്നും എന്നും ഉണ്ടാവും. കാരണം അത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിൻ്റെ ഭാഗമാണ്. എല്ലാവർക്കും എല്ലാ രീതിയിലും അവരെ മൊത്തം സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റണമെന്നില്ല. പക്ഷേ മാനസികമായിട്ട് ഒരുപാട് ആളുകൾക്ക് ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. ആ ഒരു തരത്തിൽ സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്, പറ്റുന്നുണ്ട്. അൽഹംദുലില്ലാ. ഈ ഒരു സംഭവം ഈ നാടിന് അത്യാവശ്യമായിട്ട് വന്നിരിക്കുകയാണ്. കാരണം ഒരു കൈത്താങ്ങ്, അതല്ലെങ്കിൽ കിടപ്പ് രോഗികൾ, ഒരു അവഗണിക്കപ്പെടുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഒരു കൈത്താങ്ങായിട്ട് ഒരു ടീം നിൽക്കുക എന്ന് പറയുന്നത് തന്നെ നമുക്കൊക്കെ അവർ എത്രമാത്രം അപ്രീഷിയേറ്റ് ചെയ്താലും മതിയാവില്ല എന്നുള്ളതാണ്. അവർക്ക് എന്തൊക്കെ സപ്പോർട്ടുകൾ നമുക്ക് ഒരുപക്ഷെ അണ്ണാറക്കണ്ണനും തന്നാലാവുന്നത് എന്ന് പറഞ്ഞ പോലെ അവർ ചോദ്യങ്ങൾ, ഒരുപാട് ചോദ്യങ്ങൾ അവർ ചോദിക്കുന്നില്ല, ചെറിയ ചെറിയ ചോദ്യങ്ങളാണ്. ആ ചെറിയ ചോദ്യങ്ങൾ ഞാൻ ഉദ്ദേശിച്ചത് അവർ നമ്മുടെ മുന്നിലേക്ക് കൈനീട്ടുമ്പോൾ അല്ലെങ്കിൽ റിക്വസ്റ്റായിട്ട് വരുമ്പോൾ നമ്മളൊക്കെ അവഗണിക്കരുത് എന്നുള്ള റിക്വസ്റ്റ് കൂടെ ഞാൻ പറയുകയാണ്. കാരണം അത് അവർക്ക് വേണ്ടിയിട്ടല്ല, അവരുടെ വീട്ടിലേക്ക് വേണ്ടിയിട്ടല്ല, സൊസൈറ്റിക്ക് വേണ്ടിയിട്ടാണ്, സമൂഹത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് 100 രൂപയെങ്കിൽ 100 രൂപ, 1000 രൂപയെങ്കിൽ 1000 രൂപ പറ്റാവുന്ന തരത്തിൽ അത് സപ്പോർട്ട് ചെയ്യുമ്പോൾ അതൊരു വലിയൊരു നന്മയായിട്ട് മാറും, അതൊരു വലിയ ഉദ്ദേശ ലക്ഷ്യമായിട്ട് മാറും, അതൊരുപാട് ആളുകൾക്ക് സാന്ത്വനമായിട്ട് മാറും എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു സംഘടന, ഈ സ്പർശത്തിനെ കുറിച്ച് പറയാനുള്ളത്. സ്പർശത്തെക്കുറിച്ച് പറയുമ്പോൾ വീണ്ടും എനിക്ക് അഭിമാനത്തോട് പറയാനുള്ളത്, പല ഓർഗനൈസേഷൻസും വരുന്നത് ഒരാവേശം ഉണ്ടാവും. ആവേശത്തിനൊരു പരിധി കഴിഞ്ഞ ആവേശങ്ങളൊക്കെ കെട്ടടങ്ങും. പിന്നെ അതിൻ്റെ മുന്നിലും ബേക്കിലും ആരൊക്കെയാന്നുള്ളത് കാണാറില്ല. പിന്നെ അതങ്ങനെ തന്നെ വാനിഷായി പോകാറാ ചെയ്തത്. ഞാൻ 12 വർഷമായിട്ട് അറിയുന്ന സ്പർശം അന്നും ഇന്നും ഒരേ ലീഡർഷിപ്പിൽ, ഒരേ ആളുകൾ, ഒരേ കൂട്ടായ്മയോടുകൂടി അതിന് ഒരു ഡാമേജും സംഭവിക്കാതെ അതിന് മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ളതാണ്. ഇന്നിപ്പോൾ ഒരു വലിയ ഓൺ ബിൽഡിംഗ് അവരുണ്ടാക്കുന്നു. ഫണ്ട് കണ്ടോളൂന്നല്ല, ഒരൊറ്റൊരു ആ ഒരു ചർച്ചയിൽ ഞാനും ഉണ്ടായിരുന്നു, ആ ഒരു മീറ്റിങ്ങിൽ ഞാനും ഉണ്ടായിരുന്നു. അപ്പം അന്ന് ഇവിടെയുള്ള എല്ലാ ആളുകളെയും ലിസ്റ്റ് എടുത്തിട്ട് എല്ലാ ആളുകളെയും പങ്കെടുപ്പിക്കുക എന്നുള്ളൊരു മെസ്സേജോടുകൂടിയാണ് അവർ ഈ ഒരു ഉദ്യമം തുടങ്ങിയത്. ഇന്ന് അൽഹംദുലില്ലാ അവർ 3 നില കെട്ടിടം അവന്റെ വാർപ്പിലേക്ക് എത്തിയിരിക്കുന്നു, അതിന്റെ കോൺക്രീറ്റിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള ന്യൂസാണ് ഞാൻ അറിഞ്ഞത്. അതിലൊരുപാട് അഭിമാനം, സന്തോഷമുണ്ട്. ഈ ഒരു സ്പർശം പെയിൻ ആൻഡ് പാലിയേറ്റീവിന് എന്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. അവരുടെ സ്വപ്നങ്ങൾ വലുതാണ്. ആ സ്വപ്നത്തിന്റെ കൂടെ ഒരു കൈത്താങ്ങായി നമ്മളെല്ലാവരും ഒന്നിച്ച് ഒരു ഘട്ടായി അവരെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഡ്രീം പ്രോജക്റ്റ് അവരുടെ ഡ്രീം പ്രോജക്റ്റില്ല, ഇത് ഈ നാടിന്റെ ഡ്രീം പ്രോജക്റ്റാണ്. അതിലേക്ക് എത്താൻ പറ്റട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്. ഇതിന്റെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ദൈവം കനിഞ്ഞരുളി അനുഗ്രഹിക്കട്ടെ എന്നുകൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.